Hello, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്, നിങ്ങൾ കാണാൻ പോകുന്നതെന്നല്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞു, പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് മെറ്റീരിയൽസാണ് നമ്മൾ ആദ്യമേ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 975 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ആവാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഉണ്ടാവും. മാക്സിമം എല്ലാവരും ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് പോസിബിൾ അല്ല. എത്ര പീസസ് എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഹോൾസെയിലായിട്ട് ചോദിക്കുന്ന ആൾക്കാരോട് നമ്മൾ ഓൾറെഡി ഇതൊരു ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. സോ നമുക്ക് ഇനിയും ഒരുപാട് ഹോൾസെയിലേഴ്സിനെ ഇങ്ങനെ സപ്ലൈ ചെയ്യാനായിട്ടുള്ളത്രയും ഇതില്ല നമുക്ക്. സോ നമുക്ക് 10 പീസിന് മുകളിലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ തോതിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസാണ് നമ്മൾ ഇടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോൾസെയിലേഴ്സായിട്ട് ഡയറക്റ്റ് ഹോൾസെയിലായിട്ട് ഈ സാധനങ്ങൾ കിട്ടത്തില്ല. കാരണം ഹോൾസെയിൽ റേറ്റിലാണ് ഓൾറെഡി നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു ചെറിയ മാർജിൻ മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഇത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഫസ്റ്റ്ലി സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് കരുതി വെച്ചിട്ട് വേണം നമ്മുടെ അടുത്ത് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ക്യാഷ് ഓൺ ഡെലിവറി ആപ്ലിക്കേഷൻസ് പോലുള്ള, അതായത് ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ഹൈ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വഴി മാത്രമേ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ പോസിബിളായിട്ട് കാണുന്നുള്ളൂ. അതല്ലാത്ത ചെറിയ തോതിൽ നമ്മളെപ്പോലുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാറില്ല. കാരണം നമുക്കതിനുള്ളൊരു ഹൈ ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ദയവായി നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലയെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യാതിരിക്കരുത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെങ്കിലും നമ്മൾ ജെനുവിനായിട്ട് തന്നെ ചെയ്യുന്നൊരു ഇതാണിത്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും വ്യൂവേഴ്സും അതുപോലെ തന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സും നമുക്കുണ്ട്. അവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ഞാൻ പറയുന്നുണ്ട്. എന്തായാലും അപ്പം ഇനി കാണാൻ പോകുന്നത് എന്താണ്, ജോർജറ്റിൻ്റെ തന്നെ ചിക്കൻ കറി ജോർജറ്റിൻ്റെ തന്നെ പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വന്നിട്ടുള്ള കുറച്ച് റേറ്റ് കൂടിയ മെറ്റീരിയലാണ്. 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ വർക്ക് വരുന്നത്. ബാക്ക് സൈഡിൽ ചിക്കൻ കറി വർക്കല്ല, പ്ലെയിൻ ആണ്. സോ അത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടായിട്ട് സ്പ്ലിറ്റ് ആക്കിയിട്ടാണ് കിട്ടുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുന്ന കൊടുക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അറിയാം. അതവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാകുന്നതായിരിക്കും.
ഇതും 750 രൂപയുടെ ജോർജറ്റിൻ്റെ തന്നെ ചിക്കൻകാരി മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ട് റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വീഡിയോയിൽ അപ്ലോഡ് ചെയ്തത്. ഇതും അതുപോലെ തന്നെ 1250 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ പോകുന്ന നല്ല ഹക്കോബ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അപ്പം പ്രിൻറ്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. പ്യുവർ കോട്ടൺ വൈറ്റ് ഒക്കെ ചോദിക്കുന്നവർക്ക് പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതും 1399 രൂപയുടെ വിചിത്രയുടെ വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള എന്താണ് വി നെക്ക് മോഡലിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന് വി നെക്കിലാണ് വർക്ക് വരുന്നത്. പിന്നെ സ്കാൽപ്പ് ഫിനിഷിങ് വരുന്ന ദുപ്പട്ടയാണെങ്കിലും അത്രയും വർക്കേ വരുന്നുള്ളൂ. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു വർക്ക് മാത്രമേ വരുന്നുള്ളൂ. താഴോട്ട് ടോപ്പ് പ്ലെയിൻ ആണ്. അതുകൊണ്ട് എക്സ്ട്രാ ഫോട്ടോസ് ചോദിക്കരുത് ദയവായിട്ട്. ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റി കളേഴ്സ് അല്ല, ഇനി ഒരുപാട് കളേഴ്സ് ഇതിൻ്റെ ഉണ്ട്. നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടാത്തത്. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് ജാക്വേഡിൻ്റെ തന്നെ 899 പ്ലസ് ഷിപ്പിംഗ് ചാർജ് പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് മെറ്റീരിയലാണ്. ഇതൊക്കെ പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലോ, അത്യാവശ്യം ഹെവിയും ആണ്, എങ്കിലും ഒരുപാട് ഹെവിയും അല്ല ഒരുപാട് ലോയും അല്ലാത്തൊരു രീതിയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിക്ക് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതായത് ഷോൾ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒതുങ്ങി കിടക്കുന്ന ഒരു ഷോളാണ്. അങ്ങനെ ഹെവി ആയിട്ട് പറന്ന് കിടക്കുന്ന മെറ്റീരിയലൊന്നും അല്ല കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതല്ല വേറെ കളക്ഷൻസ് കാണണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.